IPL-ൽ നിന്ന് രണ്ട് മത്സരങ്ങളാണ്. അതിലെ ആദ്യത്തെ മത്സരത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പഞ്ചാബ് കിങ്സിനെ നേരിടുന്നു. എല്ലാ ടീമുകളും ക്വാളിഫൈ ചെയ്തുകൊണ്ട് തന്നെ ഈ മാച്ചിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് പഞ്ചാബ് കിങ്സിനെ തോൽപ്പിക്കുകയും രാജസ്ഥാൻ റോയൽസ് KKRനോട് തോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ രാജസ്ഥാനെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് കടക്കാൻ പറ്റും. അത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അവർ സെയിം സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. ഇംഗ്ലീഷ് താരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമാണത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് കൂടുതലും ദക്ഷിണാഫ്രിക്കൻ താരങ്ങളെയും ഓസ്ട്രേലിയൻ താരങ്ങളെയും ആശ്രയിച്ചാണ് കളിക്കുന്നത്. അതേസമയം പഞ്ചാബ് കിങ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ പഞ്ചാബ് കിങ്സ് ഒമ്പതാം സ്ഥാനത്താണ് IPL ഉള്ളത്. ഇന്നത്തെ കളി ജയിക്കുവാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ പിന്തള്ളി എട്ടാം സ്ഥാനത്തേക്ക് ഉയരാൻ പഞ്ചാബിന് സാധിക്കും. പക്ഷേ അത് അത്ര എളുപ്പമല്ല പഞ്ചാബിനെ സംബന്ധിച്ച് ഇന്ന്. പ്രത്യേകിച്ച് അവരുടെ ഇംഗ്ലീഷ് താരങ്ങളെല്ലാം നാട്ടിലേക്ക് മടങ്ങിയത് കൊണ്ട് തന്നെ അവരിന്ന് രണ്ട് ഫോറിൻ പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് കളിക്കുന്നത്. റിലേ റൂസോയും അതുപോലെ തന്നെ നദാൻ ഇലിസുമാണ് ആ ഫോറിൻ പ്ലേയേഴ്സ്. സാം കറന്റെ അഭാവത്തിൽ ജിതേഷ് ശർമ്മയായിരിക്കും ഇന്ന് പഞ്ചാബ് കിങ്സിനെ നയിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് പോലെയുള്ള കൂറ്റൻ ടീമിനെതിരെ ഇന്ത്യൻ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ വെച്ചാണ് ഇന്ന് പഞ്ചാബ് കിങ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹൈദരാബാദിൽ നടക്കുന്ന കളിയിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? പഞ്ചാബ് കിങ്സ് ഹൈദരാബാദിനെ അട്ടിമറിക്കുമോ അതോ ഹൈദരാബാദ് തന്നെയായിരിക്കുമോ ജയിക്കാൻ പോകുന്നത്? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.